ആദമിന്റെ ടീമിനെ വെല്ലുവിളിച്ചിട്ട് മനുയോ കുറച്ച് രണ്ട് മൂന്ന് പുതിയ ആൾക്കാർ വന്നിക്കണ്. ആദമിനെയും ടീമിനെയും തോൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ട്. ആദം മെസ്സി ഫാനാണോ അല്ലേ? അപ്പൊ റൊണാൾഡോ ഫാൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ വന്നത്. മാച്ച് അടുത്തല്ലേ? ഇതിലാരാ മെസ്സിന്റെ ആൾക്കാരാരാ? ക്രിസ്ത്യാനോന്റെ ആരാ ആളാരാ? ഇതിലാരാ ജയിക്കുക? ഓക്കെ, ഒരു കാര്യം ചെയ്, റൊണാൾഡോന്റെ ടീമും കൊടുക്കി, മെസ്സിന്റെ ടീം എടാ അങ്ങോട്ടേക്ക്. സെറ്റല്ലേ? എന്തോ നടക്കോ? ഓലോട് തോൽക്കോ?
ഷമീർക്ക് ഒരു കാര്യം പറയാനുണ്ട്.
ആ ഫൗളൊന്നുമില്ല, ഫൗളൊന്നുമില്ല.
ഓല് ഫൗൾ ചെയ്താ വിളിക്കണം.
അതിന് ലെഫർ ഇതാ ഇതാ അടിപൊളി. ഇയാൾ ഗൾഫിൽ നിന്ന് വന്ന ലെഫർ കേട്ടോ.
പേരെന്താ?
പേര് ഉസ്ബാക്കിസ്ഥാന്.
ഓ ഉസ്മാൻ
ഓക്കെ, സെറ്റല്ലേ? അപ്പോ നിങ്ങൾ ജയിക്കോ?
ഞങ്ങൾ എന്തും ജയിക്കൂ.
ചെറിയ മക്കളാണ്, നിങ്ങൾ ഓപ്പോസിറ്റ് ലോ ചെയ്യരുത് കേട്ടോ. ഓക്കെ, നിങ്ങൾ ഏത് ടീം ആൾക്കാരാ?
റൊണാൾഡോ.
റൊണാൾഡോ.
ആ ആ
ഓക്കെ, സെറ്റ് തുടങ്ങട്ടാല്. ഓക്കെ, ടീമുകളായിട്ട് കൊണ്ട് പരിചയപ്പെടി. ഓക്കെ, ആ സ്പീഡിൽ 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 വേവേ വേവേ. ഇതിൽ വലിയ രണ്ടാൾക്കാര്, അച്ചു നുനും ഗോളിപ്പോസ്റ്റിലേക്ക് ചെറിയ മക്കളാണ്. അപ്പോ നിങ്ങളാണ് ക്യാപ്റ്റന്മാരിട്ടോ, നിങ്ങളാണ് കളി നിയന്ത്രിക്കേണ്ടത്. ഓക്കെ, ഇനി ഇനി എല്ലാവരും ആട്ടും കൊണ്ട് ഓരോ പൊസിഷൻ. നിങ്ങൾ ആ ഭാഗത്ത് പോയി നിങ്ങളെ പൊസിഷൻ നിൽക്കി, നിങ്ങൾ പൊസിഷൻ നിൽക്കി. ആ റൈറ്റോ ലെഫ്റ്റോ ഏതാ വെച്ചാല്. ആ ആ വലിയ ബേക്ക്, ആ വലിയ ബേക്ക് കാ. ഓക്കെ ഓക്കെ,
ഫോർവേഡ്.
ആ
ആടെ ഞാൻ റൈറ്റ്. ഞാൻ വിട്ടുക, ഞാൻ വിട്ടുക. ഞാൻ ബാക്ക്.
ആരാ ഫോർവേഡ്? ആരാ? ആദാ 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 ഫോർവേഡ്. ആ സ്ട്രൈക്കർ. ആ ഒരു ആയിക്കോട്ടെ ആയിക്കോട്ടെ, എല്ലാരും ഫോർവേഡാ.
ഞാൻ ഫോർവേഡ് ആവട്ടെ.
ഒരു ടീമിൽ എല്ലാരും ഫോർവേഡാ, ബാക്കൊന്നുമില്ല.
ഞാൻ ഫോർവേഡ് ആവട്ടെ പ്ലീസ്.
നോക്ക് നോക്ക്, ഓ പറയുമ്പോ ക്യാപ്റ്റൻ പറയുമ്പോ കേക്കണോ? ക്യാപ്റ്റൻ പറയണായി തന്നെ കേക്കണോ? ഓക്കെ അല്ലേ? ഇപ്പാത്ത ഗോളി ഓക്കെ അല്ലേ? അപ്പോ ടച്ച് എടുക്കല്ലേ? എന്നാ ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ഒന്ന് കൈ കൊടുത്തിട്ട് ടച്ച് എടുപ്പിക്ക്. ഓക്കെ, മതി, ഒരാൾ എടുത്താൽ മതി. ഓക്കെ, ഫൗള് ചെയ്യരുത്, ശ്രദ്ധിക്കണം. അയ്യോ
പോയി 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 പോയി.
ഒരു ഗോൾ പോലെ അടിച്ചിട്ടോ. അട്ടത്തൊക്കെ നോക്കിയിട്ട് കൈയൊക്കെ താത്തില്ലേ, അട്ടത്തെ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. അടിക്കണേ. മോ കുറച്ച് ബാക്കോട്ട് തന്നെ, കുറച്ച് ബാക്കോട്ട് തന്നെ. ടച്ച് ഇറക്കല്ലേ? ഓക്കെ, ടച്ച് ഇറക്ക്. എമ്മാ അടിപൊളി കളി. ഓക്കെ ഓക്കെ, കളിക്ക് കളിക്ക് കളിക്ക്.
നോക്ക് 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 നോക്ക്.
എത്ര ഓർമ്മ ഉണ്ടോ? രണ്ടേ രണ്ട്. സമയം കഴിഞ്ഞ് വെയിലുമാണ്. അപ്പൊ നമ്മൾ ഇന്ന് നിർത്തുക. പെനാൾട്ടി അടിക്കാൻ ആപത്ത് ആർക്കുമില്ലാനു. നിർത്തല്ലേ? ഓക്കെ, എന്നാ കൈയടിക്ക്. ഓയ് ഓയ് ഓയ്, കൈയെടുത്ത് പിരി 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 പിരി. ഓക്കെ ഓക്കെ, എന്നാലേ ബാക്കി നമുക്ക് നാളെ മറ്റന്നാളെ കേട്ടോ.